ഹായ് ഗൈസ്, നിങ്ങൾ വിചാരിക്കണ്ട ഈ വ്ലോഗ് എന്തെങ്കിലും ചെരിഞ്ഞിരിക്കണേന്ന്. കാരണം ഇത് ചെരിഞ്ഞിരിക്കേണ്ട റീസൺ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്റ്റാൻഡ് ഞാൻ ലുലു സിഗ്നലിന്റെ അവിടുന്ന് ഒരു ബംഗാളിയുടെ ഇത് മേടിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കപ്പോൾ ഇനി സുഖമായിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് വ്ലോഗ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല. ഇത് ആടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ബൈ the by, ഞാനിപ്പോൾ വ്ലോഗായിട്ട് വന്നത് ഞാൻ ചുമ്മാ വെറുതെ ഒരു രസം, അത് നിങ്ങൾക്കറിയാലോ, രണ്ട് ദിവസമായി ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനിപ്പോൾ ഒരു വർക്കിന് പോയേക്കായിരുന്നു. ഞാൻ എവിടെ ഇരുന്നടാ? തിരുവല്ല.
തിരുവല്ല.
തിരുവല്ലയിലെ ഒരു wedding reception.
In three hundred meters, continue straight onto Kollam, Theni Highway per Mega Kulom Road.
ആ map പറയാണ്. ആ അങ്ങനെ അപ്പോൾ നമ്മളെന്താണ് തിരുവല്ലയിൽ വെഡ്ഡിങ് കഴിഞ്ഞിട്ട്, ആ by the by this is my brother. ഇതെൻ്റെ കസിൻ ബ്രദർ ആണ് നിഹാൽ. എന്താ നിന്റെ ഇൻസ്റ്റ പേര്?
നിഹാൽ നിസാം.
നിഹാൽ നിസാം എന്നാണ് ഇൻസ്റ്റ പേര്. പക്ഷെ ഞങ്ങൾ വിളിക്കുന്നത് റിച്ചു എന്നാണ്.
Continue straight onto Kollam, Theni Highway per Mega Kulom Road.
മാപ്പിലെ ചേച്ചി എന്തൊക്കെയോ പറയണു ഗൈസ്. ആ അപ്പോൾ ഇതാണ് നമ്മുടെ റിച്ചു, നമ്മുടെ എൻ്റെ കസിൻ ബ്രദറാണ്, എൻ്റെ ഉമ്മയുടെ ബ്രദറിൻ്റെ മകൻ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിയിട്ട് അപ്പോൾ ഇവന് വണ്ടി ഓടിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം. അവനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ലൈസൻസ് എടുത്തതേ ഉള്ളൂ.
ഓഹോ.
അപ്പോൾ വണ്ടി ഓടിച്ച് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ വന്നതാണ്. പറ, എന്തെങ്കിലും ഉണ്ട്? എന്താണ്? അയ്യേ, ഇവർക്കൊക്കെ നാണം, ഭയങ്കര നാണം.
ഇല്ല, നാണില്ല.
പിന്നെ എന്താ ഉള്ളത്?
ആദ്യമായിട്ട് ഇങ്ങനെ എടുക്കുമ്പോ യൂസ്ഡ് ആയിക്കോളും.
യൂസ്ഡ് ആയിക്കോളൂ.
എനിക്ക് അധികം നാണമില്ലാത്ത ആളാണ്.
അല്ല ഇനി അല്ല ഇനി യൂസ്ഡ് ആയിക്കോളൂ എന്ന് പറയാൻ നിന്നെ ഞാനിനി വിളിക്കാൻ ഉദ്ദേശിക്കണില്ല.
വിളിക്കൂല. നേരെയാണോ?
നേരെയാണോന്ന് നോക്കണം, ഒരു മിനിറ്റ്. ഗൈസ് ദേ ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റാൻഡ്. ഇത് കണ്ടോ, മേടിച്ചിട്ട് എനിക്കൊരു യൂസ് ഇല്ലാണ്ടായി പോയി. അപ്പൊ ഇപ്പോഴാണ് ഞാൻ പറയുന്നത് ഇത് ജസ്റ്റ് മാപ്പ് നോക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് ഗൈസ്. അല്ലാണ്ട് ഫോൺ നമുക്ക് സ്റ്റേബിൾ ആയിട്ട് വെക്കാൻ പറ്റുന്ന സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരിക കേട്ടോ. ഓക്കെ, അപ്പോൾ റിച്ചു കണ്ടിന്യൂ.
ഹായ്.
അപ്പോൾ എന്താ നീ പറഞ്ഞോണ്ടിരുന്ന?
ആദ്യം ഫസ്റ്റ് ബ്ലോഗിൽ വരുമ്പോ എല്ലാവർക്കും ഉണ്ടാവല്ലോ ഒരു ഷൈ ചമ്പൽ, അത് മാറിക്കോളും.
ഒരു ചമ്മല്. ആ ഹീസ് ഷൈ ഗൈസ്. ചമ്മലായിട്ടാ വഴിയറിയാ പോകുന്നേ, നേരെയാണ്.
നേരെയാണ് നേരെയാണ്.
ആ അപ്പോൾ ഞാൻ അവനെ ഇവനെ ഷേ അവനെ ഇവനാന്നൊക്കെ ഇവനെ ഇപ്പോൾ കൂടെ കൊണ്ടേയുണ്ട് വണ്ടി ഓടിക്കാൻ.
ഉം.
ഡ്രൈവിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവന് ഇങ്ങനെ സൈഡ് ഇങ്ങനെ ഇടിച്ചു ഇടിച്ചില്ല എന്ന് പറഞ്ഞ് ചേർന്ന് പോകണം, അതാണ് അവന് ഇഷ്ടം. ഇപ്പോൾ ഒരു ഓട്ടോ പോകുന്നുണ്ടോ ഫ്രണ്ടിൽ? ദേ ഇപ്പം ഈ ഓട്ടോ ഇങ്ങനെ പോകുമ്പോൾ ഓട്ടോയുടെ സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്തിട്ട് ഇങ്ങനെ പറ്റനെ പോകണം, അതാണ് റിച്ചുവിൻ്റെ ആ ഇഷ്ടം.
അതാണ് എനിക്കിഷ്ടം.
അപ്പോൾ രണ്ട് ചീത്ത കേട്ട് കഴിയുമ്പോൾ ആ ഇഷ്ടമൊക്കെ മാറിക്കോളും. ആ പറയൂ നിഹാൽ, ഇപ്പം എന്താണ് ചെയ്യുന്നത് താങ്കൾ? അയ്യോ,
കറന്റ് ഒന്നും ചെയ്യാനുള്ള, പ്ലസ് ടു കഴിഞ്ഞ് സിനിമയാണ് സിനിമയാണ് ആഗ്രഹം.
സിനിമയാണ് ആഗ്രഹം, ഡയറക്ഷൻ അഭിനയിക്കാതെ ഇൻഡിക്കേറ്റർ ഇട്ടേക്കണടാ.
ഡയറക്ഷൻ,
ഓക്കെ, സിനിമയിൽ അഭിനയിക്കാനാണോ ഇഷ്ടം അതോ
അഭിനയിക്കാനല്ല, ഡയറക്റ്റ് ചെയ്യാനാ.
അഭിനയിപ്പിക്കാനോ?
ഡയറക്റ്റ്.
ഡയറക്റ്റ് ചെയ്യാനായിട്ടാണ് അവന് ഇഷ്ടം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ അനിയൻ. നിനക്ക് വേറെ എന്തെങ്കിലും ഇവരോട് പറയാനുണ്ടോ?
എല്ലാവരും കട്ടൊക്കെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഐ അപ്പട്ടേക്ക് ഒരു ഗോളടിച്ച്.
ഫോളോ ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ. ഓക്കെ, അപ്പൊ ഗൈസ് ഇത്ര.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടപ്പുറത്തുള്ള ടിങ് ടിങ് അടിക്കണം, ബെൽ ബട്ടൺ അടിക്കണം.
ആ, ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ ഗൈ
ഇതേപോലുള്ള തമാശകളൊക്കെ നമുക്ക് കാണാൻ പോവാം.
തമാശ. ഓ ചേച്ചി ചേച്ചി ക്ലോസ് ചെയ്യാണ്.
ചേച്ചി ചേച്ചി
ആ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. ഉം, ഇനി ഞാൻ വരാം, എനിക്ക് കൈ വലിക്കണം. ആ അപ്പോൾ ഇതാട്ടോ സുഖം. നമുക്ക് ഈ സാധനം ഇവിടെ വെച്ചാലോ? ഈ സൈഡിൽ വെച്ചാൽ ഗൈസ്, ഇവിടെ വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ by the by the thing is, എൻ്റെ ചുണ്ടിൻ്റെ കളർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ?
അവിടെ വെക്കാൻ പറ്റില്ലല്ലോ.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലിപ് ബാം അത് ഐഷയുടെ പോക്കറ്റിലായി പോയി ഗൈസ്. എന്നിട്ട് ചുണ്ടിലൊന്നും തേക്കാനില്ലാണ്ട് ഞാൻ ഏതോ കടയിൽ കയറിയിട്ട് ഏതോ ഒരു ലോക്കൽ ലിപ്സ്റ്റിക്ക് മേടിച്ചു. എന്നിട്ട് അതങ്ങോട്ട് തേച്ച് അതാണ് ഈ കോലം. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട. യെസ് ഓഫ് കോഴ്സ് കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്, കണ്ണിങ്ങനെ ചുമ്മാ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഉം, എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ ചെയ്യണേ, ആ, മലപ്പുറത്തേക്ക് പോവാണ്.
മലപ്പുറം
എന്തിന്? നമ്മുടെ കിക്കിൻ്റെ ഫുട്ബോൾ മാച്ച് ടൂർണമെൻ്റ് ഉണ്ട്. ആ, നമ്മുടെ ചാ- വയനാടിന് വേണ്ടിയിട്ടുള്ള കളക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടൂർണമെൻറ്റ് നടത്തുന്നത്. അപ്പോൾ അതിന് ഞാനും കളിക്കാൻ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. വേറെ എന്തെങ്കിലും ഉണ്ടോ റിച്ചുവിനോട് പറയാൻ? റിച്ചുവിന് പറയാൻ
പിന്നീട് ഇതിലേക്ക് ഇതിലേക്കൂടെ നമ്മൾ അറിയിക്കുന്നതാണ്.
പിന്നീട് അവൻ്റെ സിനിമയൊക്കെ ഇറങ്ങുകയാണെങ്കിൽ ഭാവിയിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാം. Okay, bye.